L D F സർക്കാരിൻ്റെ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു കൊണ്ടുവരികയാണ് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും കൂട്ടരും. മാരാർജി ഭവനിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഇന്നലെ മറ്റൊരു അഴി- അഴിമതിയുടെ തെളിവ് നിരത്തിയെങ്കിൽ ഇന്ന് മറ്റൊരു അഴിമതിയുടെ തെളിവുമായി എത്തിയിരിക്കുന്നു. എന്തായാലും അഴിമതിയുടെ ഒരു പരമ്പര തന്നെയാണ് എൽ ഡി എഫ് സർക്കാരിനെതിരെ ബി ജെ പി നേതാക്കളും ബി ജെ പി അധ്യക്ഷനും ആ, ആ, സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്. അവർ പറയുന്നതനുസരിച്ച്, ബി ജെ പി അധ്യക്ഷൻ പറയുന്നതനുസരിച്ച് അഴിമതിയുടെ പരമ്പരയാണ്, അതിൻ്റെ രണ്ടാമത്തെ പരമ്പരയാണിത്. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ അഴിമതി പുറത്തു കൊണ്ടുവരുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ അക്കമിട്ട് നിരത്തുന്നത്. ഒപ്പം കേന്ദ്ര അന്വേഷണം പ്രഖ്യാപിക്കുമെന്നും കേന്ദ്ര ഏജൻസി കൊണ്ട് അന്വേഷിക്കുമെന്നും തറപ്പിച്ചു പറയുന്നു. വാർത്താ സമ്മേളനത്തിലേക്ക്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻജി നയിക്കുന്ന സി പി എം കഴിഞ്ഞ പത്ത് കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ച പാർട്ടിയാണ്. ഈ പത്ത് കൊല്ലത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നഗരത്തിൻ്റെ വികസനത്തിൻ്റെ പേരും പേരിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൻ്റെ പേരിലും ഈ സി പി എം ഭരണം ഇരുപതിനായിരം കോടി അപ്രോക്സിമേറ്റ്ലി കാശ് ചെലവാക്കി. പത്ത് കൊല്ലത്തിൽ ട്വൻറ്റി തൗസൻഡ് ക്രോർസ് ആണ് അവർ ഇവിടെ ചെലവാക്കിയത്. ഇന്നലെ ഞങ്ങൾ മുമ്പോട്ട് വെച്ച ഒരു അഴിമതിൻ്റെ ഒരു എക്സാമ്പിൾ, ഒരു ഉദാഹരണം ഞങ്ങൾ മുമ്പോട്ട് വെച്ചു. പക്ഷേ ഇതെല്ലാം ചെലവാക്കിയിട്ടും എന്തുകൊണ്ട് ഇന്ന് നമ്മുടെ നഗരത്തിൽ തിരുവനന്തപുരത്തിൽ ഇന്നും ഒരു വികസനമില്ലായ്മ എന്നാണ് ജനങ്ങൾ പറയുന്നത്? എന്തുകൊണ്ട് ഇന്നും മാലിന്യം പ്രശ്നം, സൂവേജ് പ്രശ്നം, ഡ്രെയിനേജ് പ്രശ്നം, റോഡ്, നല്ല റോഡിൻ്റെ പ്രശ്നം, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നം ഇതുവരെ ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതി എന്തുകൊണ്ട് എന്ന് ഒരു ചോദ്യം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്, ഇതിൽ പറയാൻ ഞങ്ങൾക്ക് ഒരു പേടിയോ ഒരു ഡൗട്ടോ ഒരു സംശയവും ഇല്ല, ഇവിടെ നടക്കുന്ന അഴിമതി. ഇരുപതിനായിരം കോടി ചെലവാക്കിയാൽ തിരുവനന്തപുരത്ത് നഗരത്തിനെ എത്രയോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടായ ഒരു കഴിഞ്ഞ പത്ത് കൊല്ലമായിരുന്നു. ഈ ഇരുപതിനായിരം കോടിയിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എത്രയോ കാശ് ഇവിടെ ചെലവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾ ഞങ്ങളുടെ കണക്ക് പ്രകാരം ആയിരം കോടി മിനിമം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട്സ് ഇവിടെ വന്നിട്ടുണ്ട്.
വേറെ വേറെ പദ്ധതി വഴി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നലെ ഞങ്ങൾ മിനിസ്ട്രി ഓഫ് അർബൻ ഡെവലപ്മെൻറ്റും Ministry of Home, Government of India ഒരു പരാതി അയച്ചിട്ടുണ്ട്. ഇവിടെ നടന്ന ഈ പദ്ധതികൾ, ഇവിടെ നടപ്പിലാക്കിയ പദ്ധതികളുടെ അഴിമതി അന്വേഷിക്കണം, ഒരു സെൻട്രൽ ഗവൺമെൻറ് ഏജൻസി അന്വേഷിക്കണമെന്ന് ഞങ്ങളൊരു അഭ്യർത്ഥനയായിട്ട് ഇന്നലെ ആ ഒരു പരാതി പോയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ മുമ്പിൽ വെക്കുന്നത് വേറൊരു edition of corruption, C P M corruption unlimited. ഇത് രണ്ടാമത്തെ എഡിഷനാണ്. ഞാൻ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഇത് ഇതിൽ ശരിക്കും എത്ര എഡിഷൻ ഇനിയുണ്ട്. പത്ത് കൊല്ലം അഴിമതിൻ്റെ ഒന്നോ രണ്ടോ എഡിഷൻ മാത്രമല്ല, എത്ര എഡിഷൻ ഇനിയുണ്ട്. ഇത് ഇന്ന് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് രണ്ടാമത്തെ എഡിഷൻ. ആദ്യമായി ഇതിൽ ഞങ്ങൾ ഇത് വീഡിയോ വഴി ഇവിടെ അറിയിപ്പിക്കും. ഒന്ന്, ഇലക്ട്രിക് വെഹിക്കിൾസ് വേസ്റ്റ് മാനേജ്മെൻറ്റിൽ അമ്പത് ഇലക്ട്രിക് വെഹിക്കിൾസ് വാങ്ങിച്ചു കോർപ്പറേഷൻ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോയിൽ കാണാം. അതിൻ്റെ ഒരു അഴിമതി. രണ്ടാമത്തത്, മത്സ്യത്തൊഴിലാളി മത്സ്യമേഖലയിൽ കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങിച്ച വാങ്ങിക്കുന്ന ഒരു പ്രോഗ്രാം, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ലാപ്ടോപ്പ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കോർപ്പറേഷൻ വാങ്ങിച്ചു, അഞ്ച് കോടി ചെലവാക്കി. അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ പറയും. മൂന്നാമത്തത്, തെരുവുനായ ശല്യത്തിൻ്റെ പേരിൽ രണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷം കോർപ്പറേഷൻ ചെലവാക്കി. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഇവിടെ ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. നാലാമത്തത്, Government of India funded smart city പ്രോഗ്രാമിൽ സ്മാർട്ട് സിറ്റി സോളാർ, അതിൽ നൂറ് കോടിൻ്റെ അഴിമതി. ഇതെല്ലാം ഞങ്ങൾ പറയുന്നത് കൃത്യമായി തെളിവും എവിഡൻസും കയ്യിൽ വെച്ച് പഠിച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ രാജ രാഷ്ട്രീയ അലിഗേഷനോ അങ്ങനെയൊന്നുമല്ല. ഇതിൽ ഓരോരോ അഴിമതിൻ്റെ പേപ്പറുകൾ ആർ ടി ഐ വഴി പഠിച്ച് കളക്ട് ചെയ്തിട്ടാണ് ഈ അഴിമതിനെ കുറിച്ച് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ഈ വീഡിയോ ഞങ്ങൾ കാണിച്ചു തരും. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്നാണ്, രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇതിനെക്കുറിച്ച് അന്വേഷണം നടക്കും. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഞങ്ങൾ ബി ജെ പി ഒരു പരാതി ഇന്നലെ അയച്ചു. അന്വേഷിക്കണം, ആരാണ് തെറ്റ് ചെയ്യുന്നത്. ജനങ്ങളുടെ പേരിൽ, ജനങ്ങളുടെ വികസനത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഈ അഴിമതി ഇനി നമ്മൾ സഹിക്കാൻ പാടില്ല. ഇത് നമ്മൾ നിർത്തണം. ആ മാറ്റം ഇവിടെ കൊണ്ടുവരണം. അതൊന്ന്. രണ്ടാമത്തത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനിയിപ്പോൾ അടുത്ത അഞ്ച് ദിവസം പ്രസ് കോൺഫറൻസ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. ഇന്നലെ എന്തെല്ലാം അദ്ദേഹം പറഞ്ഞു.
എൻ്റെ ഒരു അഭ്യർത്ഥന, അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ് Hamas, Gaza, Palestine, Karl Marx, ഇതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം നന്നായി സംസാരിക്കും, പറയും. പക്ഷേ ഈ നാട്ടിൽ നടക്കുന്ന വികസന ഇല്ലായ്മ, ലോക്കൽ ബോഡിയിൽ നടക്കുന്ന കൊള്ള, അഴിമതി, വികസന ഇല്ലായ്മ, നാട്ടിൽ നടക്കുന്ന തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഇതിനെക്കുറിച്ചെല്ലാം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അദ്ദേഹം സംസാരിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. ഇനി വീഡിയോ
ചെയ്യാതെ നാശോന്മുഖമാണ്. രേഖകളും ലോഗ് ബുക്കുമില്ല. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് ചെലവാക്കിയ തുകയെ സംബന്ധിച്ച് വ്യക്തതയില്ല. അൻപത് ഇ റിക്ഷകൾ വാങ്ങിയെങ്കിലും ചാർജ് ചെയ്യാൻ സംവിധാനമൊരുക്കാതെ നശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെ വാറന്റി ഉണ്ടായിരുന്ന വാഹനങ്ങൾ നിരത്തിലോടിയത് വെറും ഒരു മാസം മാത്രം. ഒരുപാട് വാഹനങ്ങൾ കോർപ്പറേഷൻ വാങ്ങിയിട്ടുണ്ടെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റാൻ വാഹനങ്ങൾ പുറത്തുനിന്ന് വാടകയ്ക്കെടുക്കണം എന്നതാണ് സ്ഥിതി. മത്സ്യത്തൊഴിലാളികളുടെ പേരിലും എൽ ഡി എഫ് ഭരണസമിതി അഴിമതി നടത്തി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ അഞ്ച് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം രൂപ മുടക്കി മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊമ്പത് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തതായി വിവരാവകാശ രേഖകളുണ്ട്. എന്നാൽ ഇത് ആർക്ക് എവിടെ നൽകി എന്നത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും ലഭ്യമല്ല. ഇതിനു പുറമെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള വല, ഫൈബർ ബോട്ട്, വീടുകൾക്ക് സെപ്റ്റിക് ടാങ്ക്, വാട്ടർ ടാങ്ക്, മക്കൾക്കുള്ള പഠനോപകരണങ്ങൾ എന്നിവയ്ക്കായി ഓരോ ബജറ്റിലും ചുരുങ്ങിയത് അഞ്ച് മുതൽ ആറ് കോടി രൂപ വരെ വകയിരുത്താറുണ്ട്. ഇതും ആർക്കൊക്കെ ലഭിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. തെരുവുനായ ശല്യത്തിലുമുണ്ട് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ഉത്തരവ് പ്രകാരം തെരുവു നായകൾക്കും ഉപേക്ഷിക്കപ്പെട്ട നായകൾക്കും അഭയകേന്ദ്രങ്ങൾ സജ്ജമാക്കണമെന്ന് പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ഇത് നടപ്പായില്ല. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ നായ്ക്കളെ വന്ധീകരിക്കാനായി രണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തി മൂന്ന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് നായ്ക്കളെ വന്ധീകരിക്കണമായിരുന്നു.
ഇനി രാജേഷും ജീവനാണോ സുരേഷ് സംസാരിക്കുക?
എന്നാൽ ഈ ഒരു സംഖ്യയുടെ അടുത്തുപോലും ഈ പ്രക്രിയ എത്തിയിട്ടില്ലെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
സുരേഷ് സംസാരിക്കും, രാജേഷ്
സ്കൂളുകളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചതിലുമുണ്ട് അഴിമതി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ മാത്രം രണ്ട് കോടി രൂപയാണ് ഇതിന് ചെലവിട്ടത്. മാർക്കറ്റിൽ ലഭ്യമായ വിലയേക്കാൾ കൂടിയ വിലയ്ക്കാണ് ഇവ സ്ഥാപിച്ചത്. സാങ്കേതിക പരിജ്ഞാനമുള്ളവരെയാണ് ഈ ജോലി ഏൽപ്പിക്കേണ്ടതെങ്കിലും അതില്ലാത്ത കുടുംബശ്രീയെയാണ് ജോലി ഏൽപ്പിച്ചത്. ഇതിന്റെ അണിയറ കഥകളും ഡീലുകളുമൊന്നും കുടുംബശ്രീ പ്രവർത്തകർക്ക് അറിയില്ല. പക്ഷേ ഭാവിയിലെങ്ങാനും പദ്ധതിയിൽ ഒരു അന്വേഷണം വന്നാൽ പഴി കേൾക്കേണ്ടി വരിക കുടുംബശ്രീ സഹോദരിമാരാണ്. കുടുംബശ്രീക്ക് പുറമെ സിഡ്കോ, കാറ്റ്കോ, റേറ്റ്കോ, I R T C എന്നിവയെല്ലാം കോർപ്പറേഷന്റെ സ്ഥിരം നിർവഹണ ഏജൻസികളാണ്. ഇതിലൊക്കെയുള്ള പാർട്ടി സ്വാധീനം കൂടി ചേർത്ത് വായിച്ചാലേ അണിയറ നീക്കങ്ങളുടെ പൊരുൾ മനസ്സിലാവുകയുള്ളൂ. മോദി സർക്കാർ അനുവദിച്ച സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ നടത്തിപ്പിനെയും കോർപ്പറേഷൻ അഴിമതി നടത്താനുള്ള അവസരമാക്കി. പദ്ധതിയുടെ ഭാഗമായി നൂറ് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപ ചെലവാക്കിയാണ് നഗരത്തിലെ സർക്കാർ ഓഫീസുകളിൽ സോളാർ സ്ഥാപിച്ചത്.
ഇതൊന്ന് ഈ രേഖകളെല്ലാം എല്ലാവരും രണ്ടു മൂന്ന് കാണിക്കണം.
ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി നിയോഗിച്ചത് അനർട്ടിനെയാണ്.
ആദ്യം പറയാം, എന്നിട്ട് ലാസ്റ്റിൽ ഫോട്ടോ എടുക്കും.
എന്നാൽ അഞ്ചു കോടിക്ക് മുകളിലുള്ള പദ്ധതികൾ അനർട്ടിന് ഏറ്റെടുക്കാൻ പറ്റില്ല. അനർട്ട് ചെയ്തതാവട്ടെ തങ്ങൾക്ക് കീഴിൽ എംപാനൽ ചെയ്ത ഏജൻസികൾക്ക് ഈ പ്രവൃത്തി വീതം വെച്ച് നൽകി. ഇത്രയും വലിയൊരു പ്രവൃത്തി ചെയ്യാനുള്ള മികവ് ഏജൻസികൾക്കുണ്ടോ എന്ന് പരിശോധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും നൂറ് കോടി രൂപ വേണ്ട പോലെ വിതരണം ചെയ്യപ്പെട്ടു. അതിന്റെ വിഹിതം കൈപ്പറ്റിയവരെയാണ് ഇനി അറിയേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിലെ റിപ്പോർട്ടിൽ കോർപ്പറേഷനിലെ നികുതി പിരിവിലും വൻ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. വൻകിട വ്യക്തികളിൽ നിന്ന് നികുതി ഇനത്തിൽ ലഭിച്ച വലിയ തുകയുടെ ചെക്കുകൾ ഇതുവരെ പണമായി വരവ് വന്നിട്ടില്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇത് പിരിച്ചെടുക്കാൻ നാളിതുവരെ ഒരു നടപടിയും കോർപ്പറേഷൻ സ്വീകരിച്ചിട്ടുമില്ല. കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള പാലിയേറ്റീവ് കെയറിന്റെ ഭാഗമായും വൻ അഴിമതി നടന്നതായി ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ഒരേ കാലയളവിൽ വാഹനം വാടകയ്ക്ക് എടുക്കുന്നതിനായി രണ്ട് തവണ ടെൻഡർ വിളിക്കുകയും വ്യത്യസ്ത നിരക്കിൽ ഒരേ കരാറുകാരന് തന്നെ ഉറപ്പിച്ചു നൽകുകയും ചെയ്തു. ഇതുവഴിയുണ്ടായ സാമ്പത്തിക നഷ്ടവും ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമായി പരാമർശിക്കുന്നു. പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള ചില പദ്ധതികൾക്കായി ബജറ്റിൽ തുക വകയിരുത്തിയെങ്കിലും വെറും രണ്ട് ശതമാനം മാത്രമാണ് ചെലവഴിച്ചതെന്നും തൊണ്ണൂറ്റിയെട്ട് ശതമാനം തുക പാഴാക്കിയെന്നും ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. നിർധനരായ പട്ടികജാതി കുടുംബങ്ങളോടാണ് ഈ ചതിയെന്ന് ഓർക്കുക. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെയും തിരുവനന്തപുരം കോർപ്പറേഷൻ വെറുതെ വിട്ടിട്ടില്ല. ഈ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണത്തിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ മാത്രം മുപ്പത് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപയുടെ ക്രമക്കേടുകൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്കൂളുകളിൽ മൾട്ടിമീഡിയ ഉപകരണങ്ങൾ വിതരണം ചെയ്തതിലെ വൻ അഴിമതികൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ സമഗ്രമായി പ്രതിപാദിക്കുന്നു. കോടികളുടെ വെട്ടിപ്പ് ഈ ഇനത്തിൽ നടന്നതായി വ്യക്തമാണ്. വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് വാചാലരാവുന്ന കോർപ്പറേഷൻ ഭരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ് യുവതലമുറയോട് ഈ ചതി ചെയ്തതെന്നും ഓർക്കുക. കോവിഡ് കാലത്ത് നടക്കാതെ പോയ പൊങ്കാലയുടെ പേരിൽ ലക്ഷങ്ങൾ ബില്ലെഴുതി വാങ്ങിയ, പേരൂർക്കട വാർഡിൽ ഇപ്പോഴും പുല്ല് നിറഞ്ഞു കിടക്കുന്ന കുളം നവീകരിച്ചു എന്ന് പറഞ്ഞ് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ തട്ടിയ, പൊതുജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കാത്ത പാർക്കിംഗ് പ്ലാസയ്ക്ക് വേണ്ടി കോടികൾ മുടക്കിയ തിരുവനന്തപുരം കോർപ്പറേഷനിലെ അഴിമതി കഥകൾ ഇവിടെയും അവസാനിക്കുന്നില്ല. തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനങ്ങളുടെ നികുതി പണം കൊള്ളയടിക്കുന്ന ഇടത് വലത് മുന്നണികൾക്കുള്ള മറുപടിയാകട്ടെ ഈ തെരഞ്ഞെടുപ്പ്.
അഴിമതിയുടെ അന്തമില്ലാത്ത അഴിമതിയുടെ ഓരോ എപ്പിസോഡായിട്ട് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ അഴിമതിക്കെതിരായിട്ടുള്ള ഏറ്റവും കരുത്തുറ്റൊരു പോരാട്ടമാണ് തിരുവനന്തപുരത്ത് അഴിച്ചുവിട്ടിരിക്കുന്നത്. അഴിമതിയെക്കുറിച്ച് പറയുന്നത് അഴിമതിക്ക് സംബന്ധിച്ചുള്ള രേഖകൾ മുഴുവൻ വിവരാവകാശ പ്രകാരം എടുത്തിട്ടും ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് ആധികാരികമായിട്ട് മുന്നിൽ വച്ചുകൊണ്ടുമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഓരോ അഴിമതിയും പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഈ അഴിമതി കേവലം രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതല്ല ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഇതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ടുള്ള നീതി തിരുവനന്തപുരം നഗരത്തെ ഇത്രയും കാലം കൊള്ളയടിച്ച ശിവൻകുട്ടി, കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ശിവൻകുട്ടി മേയറായിരുന്ന കാലഘട്ടം മുതൽ ഇതുവരെ കൊള്ള മാത്രമാണ് തിരുവനന്തപുരം നഗരത്തിൽ നടന്നിട്ടുള്ളത്. ആ കൊള്ളയെ സംബന്ധിച്ച സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. അതിനുവേണ്ടിയുള്ള അതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര നഗരവകുപ്പ് മന്ത്രാലയത്തിനും അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും കേന്ദ്ര ഫണ്ടുകളിൽ തിരിമറി കാണിക്കുകയും വെട്ടിപ്പ് നടത്തുകയും ചെയ്തതിനെ സംബന്ധിച്ച സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യമാണ് എന്ന് കണ്ട് അതിനുവേണ്ടിയുള്ള കത്ത് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്നലെ നൽകിയത്. അതുകൊണ്ട് ഇതിൻ്റെ സ്വാഭാവികം അഴിമതിക്കാരെ കൽത്തുറുങ്കിലടയ്ക്കുന്നത് വരെ ഈ പോരാട്ടം തുടരും. എലക്ഷൻ ഒൻപതാം തീയതി കഴിയും. പക്ഷേ തിരുവനന്തപുരത്തെ വഞ്ചിച്ച് ചതിച്ച് കൊള്ളയടിച്ച അന്തമില്ലാത്ത അഴിമതി നടത്തിയിട്ടുള്ള ഈ മാർക്സിസ്റ്റ് അഴിമതി സംഘത്തെ അവരെ കാരാഗൃഹത്തിൽ അടയ്ക്കുന്നതുവരെ ബി ജെ പിയുടെ ഈ പോരാട്ടം തുടരും. ഈ പോരാട്ടം ബി ജെ പിയുടെ കൗൺസിലർമാർ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ആരംഭിച്ച പോരാട്ടമാണ്. കഴിഞ്ഞ പത്ത് വർഷമായി നടത്തി വരുന്ന പോരാട്ടമാണ്. ആ പോരാട്ടം ഞങ്ങൾ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. സാധാരണ നിലയിൽ ലോക്കൽ ഈ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ അഴിമതികൾ അതാത് സംസ്ഥാന സർക്കാർ മൂടി വെച്ച് തീർക്കുന്ന പണിയാണുള്ളത്. അനുവദിക്കില്ല. ഇത് കേന്ദ്ര ഫണ്ടാണ് തിരുവനന്തപുരത്ത് വന്നിട്ടുള്ളതെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം കേന്ദ്രത്തിനുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ആ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. അന്വേഷണം നേരിടേണ്ടി വരും എന്നുള്ളതാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന അഴിമതികളെ സംബന്ധിച്ച് നമുക്കറിയാം. ഒന്ന്, വാട്ടർ പ്യൂരിഫയറിനെ സംബന്ധിച്ചുള്ള അഴിമതിയാണ് ഈ വീഡിയോയിൽ കണ്ടത്. അതിനെ സംബന്ധിച്ചുള്ള രേഖകൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ രണ്ട് കോടി രൂപ തിരുവനന്തപുരം കോർപ്പറേഷൻ ചെലവഴിച്ചതും അതിനെ സംബന്ധിച്ച് സാങ്കേതിക വൈദഗ്ധ്യമില്ലാത്ത കുടുംബശ്രീയെ അത് ഏൽപ്പിച്ചതും ആ കുടുംബശ്രീ എത്ര വാട്ടർ പ്യൂരിഫി പ്യൂരിഫിക്കേഷൻ സംവിധാനങ്ങൾ നൽകി എന്നതിനെ സംബന്ധിച്ച് ഒരു രേഖയുമില്ലാത്തതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ പേരിൽ നടന്നിരിക്കുന്ന രണ്ട് കോടി രൂപയുടെ അഴിമതിയാണ്. അതുമായി ബന്ധപ്പെട്ട് അടുത്ത രണ്ടാമതായിട്ട് പറഞ്ഞിരിക്കുന്നത് കോർപ്പറേഷനിലെ വാഹനങ്ങൾ വാങ്ങി ഇട്ടതുമായി ബന്ധപ്പെട്ട ഈ റിക്ഷകൾ, അൻപത് ഇ റിക്ഷകളാണ് വാങ്ങിയത്. ആ ഇ റിക്ഷകളുടെ വാറണ്ടി തീരുന്നത് ഈ സെപ്റ്റംബർ, കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെ വാറണ്ടി ഉണ്ടായിരുന്നു. വാറണ്ടി കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് ഒരു മാസം ഉപയോഗിച്ചിട്ട് അൻപത് ഓട്ടോറിക്ഷകളും ഇന്ന് എവിടെയാണെന്ന് അറിയാത്ത വിധത്തിൽ അത് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു.
ഇലക്ട്രിക് ഓടുന്ന ഈ ഗുഡ്സ് ഗുഡ്സ് ഓട്ടോ. ഇതാ ഉദ്ദേശിച്ചത്.
അതിനെ സംബന്ധിച്ച് അതിഗൗരവത്തിലുള്ള വിഷയമാണ്. ഓ ഇത് ലോക്കൽ ഓ എന്താ റിപ്പോർട്ടിൽ, ആ റിപ്പോർട്ടിൽ ഇതിനെ സംബന്ധിച്ചുള്ള പരാമർശമുണ്ട്. അതാണ് ഞങ്ങളിവിടെ വച്ചേക്കുന്നത്. അടുത്തതായിട്ട് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്ത ചെയ്തതിനെ സംബന്ധിച്ചുള്ള വിവരമാണ്. അതിൽ ഏകദേശം അഞ്ച് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് രൂപ മുടക്കിയാണ് ഈ ലാപ്ടോപ്പുകൾ വാങ്ങിയത്. പക്ഷേ ഈ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് ലാപ്ടോപ്പുകൾ ആർക്ക് കൊടുത്തു എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം നഗരസഭയ്ക്കുണ്ട്. അതിൻ്റെ പുറത്ത് വലിയ തട്ടിപ്പ് നടന്നിരിക്കുന്നു. അതിനെ സംബന്ധിച്ചുള്ള രേഖകൾ ലഭ്യമല്ല എന്ന അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഒരന്വേഷണവും അതിനെ തുടർന്ന് നടന്നിട്ടില്ല. തെരുവുനായ ശല്യത്തിന് വേണ്ടി ഇവിടെ ചെലവഴിച്ചത് കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തി മൂന്ന് രൂപ ചെലവഴിച്ചു. എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് തെരുവുനായ്ക്കളെ വന്ധ്യംകരണം വന്ധ്യംകരിച്ചു എന്നാണ് റിപ്പോർട്ട്. അത് കളവായിട്ടുള്ള റിപ്പോർട്ടാണെന്നും അതിനെ സംബന്ധിച്ച് രേഖകളില്ല എന്നും ഉള്ള അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിനെ തുടർന്ന് അതിനാരാണ് ഉത്തരവാദി ആരാണ് ഉത്തരവാദി എന്ന് മാത്രം ഇതുവരെ തിട്ടപ്പെടുത്തിയിട്ടില്ല. ഉത്തരവാദി മറ്റാരുമല്ലല്ലോ, ഈ നഗരസഭ ഭരിക്കുന്ന മേയറും അദ്ദേഹം അവരുടെ സംഘവുമാണ് അതിന് ഉത്തരവാദി. മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഉത്തരവാദി. അത് കഴിഞ്ഞാൽ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നൂറ് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപ ചെലവഴിച്ച് നഗരത്തിലെ സർക്കാർ ഓഫീസുകളിൽ സോളാർ സ്ഥാപിച്ചു. ആ സോളാർ സ്ഥാപിക്കാൻ ഏൽപ്പിച്ചത് അനർട്ടിനെയാണ്. അനർട്ടിന് അഞ്ച് കോടിയിൽ പരം രൂപയുടെ ടെൻഡർ എടുക്കാനുള്ള അധികാരമില്ല. അങ്ങനെയുള്ള അനർട്ടിനെ നൂറ് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എണ്ണ നാനൂറ്റി എൺപത് രൂപയുടെ ടെൻഡർ നടപടികൾ ഏൽപ്പിച്ചു. അങ്ങനെ അഞ്ച് കോടിയിൽ പരം ടെൻഡർ എടുക്കാൻ അധികാരമില്ലാത്ത അനർട്ട് ഇത്രയും വലിയ തുകയ്ക്കുള്ള കരാർ എടുത്തിട്ട് അത് മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചു. ആ പണിയും അവതാളത്തിലായി എന്നുള്ളത് സർക്കാർ ഓഫീസുകളിൽ പോകുന്ന എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതിനെ സംബന്ധിച്ചും വ്യാപകമായിട്ടുള്ള അഴിമതി നടന്നിട്ടുണ്ട്. ഇതെല്ലാം ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അവിടെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ രേഖയുണ്ട്. അതുകൂടാതെ അവിടെ പരാമർശിക്കപ്പെട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ വിവരാവകാശ പ്രകാരം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഈ വലിയ ബണ്ടിലുകൾ മുഴുവൻ ഈ നഗരസഭയുടെ അഴിമതിയുടെ പാണ്ടക്കെട്ടുകളാണ്. ഈ അഴിമതിയെ സംബന്ധിച്ചുള്ള രേഖകളാണ്, സംസാരിക്കുന്ന രേഖകളാണ്, കാണാൻ കഴിയുന്ന രേഖകളാണ്, ബോധ്യപ്പെടുന്ന രേഖകളാണ്. അതുകൊണ്ട് ഈ അഴിമതിയുടെ പങ്കാളികളായിട്ടുള്ള ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. അവസാനം വരെ ഈ പോരാട്ടം ബി ജെ പി തുടരും എന്നാണ് ഭരണകൂടത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതാണ് മാറ്റേണ്ടത്.
ഈ അഴിമതി ഭരണത്തെ മാറ്റുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഈ രാജ്യത്ത് അഞ്ചു പൈസയുടെ അഴിമതി നടത്താതെ അന്തസ്സുറ്റൊരു ഭരണം നടത്തുന്ന നരേന്ദ്രമോദിയുടെ പാർട്ടിയാണ് തിരുവനന്തപുരത്ത് പറയുന്നത് ഈ അഴിമതി ഭരണകൂടത്തെ മാറ്റും, മാറാത്തത് മാറ്റുമെന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് നടപ്പാക്കുന്ന ഒരു വലിയ മുന്നേറ്റമായിട്ട് മാറും ഈ അഴിമതിക്കെതിരായിട്ടുള്ള മുന്നേറ്റം.
ഈ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. അതായത് ഈ ഇലക്ട്രിക് ഓട്ടോയുടെ കാര്യം പറഞ്ഞല്ലോ. പലപ്പോഴും കോർപ്പറേഷൻ ചെയ്യുന്നത് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ തലപ്പത്തിരിക്കുന്ന ചില ആ, പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയിലാവുമ്പോൾ കോർപ്പറേഷനിൽ നിന്ന് വിവിധ പദ്ധതികൾക്ക് വേണ്ടി പൈസ കൊടുക്കും. അപ്പോൾ കരമന ഹരി കെ എ എല്ലിൻ്റെ കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡിൻ്റെ ചെയർമാനായിരുന്ന സമയത്താണ് ഈ ഓട്ടോകൾ വാങ്ങിച്ചിട്ടുള്ളത്. കോർപ്പറേഷനിൽ നിന്ന് ഹ്യൂജ് ഫണ്ട് അവിടെ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ കൗൺസിലറായതിനു ശേഷം പൂജപ്പുര ചെന്ന് കാര്യങ്ങളൊക്കെ പഠിച്ചു വന്നപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടുണ്ടോയെന്ന് അറിയില്ല, പൂജപ്പുര സരസ്വതി മണ്ഡപത്തിനകത്ത് ഈ സുരേഷ് ജി പറഞ്ഞ ഒരു ഓട്ടോ കിടക്കുകയായിരുന്നു. ഹരിതകർമ്മ സേനക്കാരാണ് ആ ഓട്ടോ ഉപയോഗിക്കുന്നത്. ഗുഡ്സാണ്, ചെറിയ ഓട്ടോ, ഇലക്ട്രിക് ഓട്ടോയാണ്. ഹരിതകർമ്മ സേനക്കാരുടെ മീറ്റിംഗ് വിളിച്ചിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഈ ഓട്ടോ കൊണ്ടുവന്നതിന് ശേഷം ഇന്നുവരെ ഓടിയിട്ടില്ല, ഇത് ചാർജ് ചെയ്താൽ ചാർജ് നിൽക്കില്ല, ഞങ്ങൾ കൊണ്ടുപോയാൽ വഴിയിലാവും. അപ്പോൾ ഞാൻ അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഓട്ടോ ഒന്നുകിൽ ഇവിടെ നിന്നെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ റിപ്പയർ ചെയ്ത് തിരിച്ചു കൊണ്ടുവരണം. പിറ്റേ ദിവസം രാവിലെ ശേഷം ഇന്നുവരെ ഞാൻ ആ ഓട്ടോ കണ്ടിട്ടില്ല, അത് ഓടിയിട്ടുമില്ല, അത് എവിടെ പോയെന്നും അറിയില്ല. ഇങ്ങനെയാണ് മുഴുവൻ ഓട്ടോ. ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, പൂജപ്പുര അന്വേഷിച്ചാൽ അറിയാം. രണ്ടായിരത്തി ഇരുപതിൽ ചെന്ന് ഞാൻ ആദ്യം ഇടപെട്ടതാണ്. പക്ഷേ പിന്നെ ഞാൻ സമരം ചെയ്യുമെന്നൊക്കെ അറിഞ്ഞിട്ട് ആ ഓട്ടോ ഇതുവരെയും കണ്ടിട്ടില്ല. ഇങ്ങനെയാണ് ആ പൈസ പോയത്. മറ്റൊന്ന്, നിങ്ങൾ അന്വേഷിക്കേണ്ട, ക- വരാൻ പോകുന്ന ദിവസങ്ങളിൽ അന്വേഷിച്ചാൽ പുറത്തു വരും. സുലഭ് ടോയ്ലറ്റ്. സുലഭ് ടോയ്ലറ്റ് പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് ഇവിടെ വന്ന പദ്ധതിയാണ്. പാളയത്തും നമ്മുടെ പുത്തരിക്കണ്ടം കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊക്കെ സുലഭ് ടോയ്ലറ്റ് ഉണ്ട്, തമ്പാനൂരുമുണ്ട്. ഇത് പതിനഞ്ച് ഇരുപത് വർഷം മുൻപ് തന്നെ നിർമ്മിച്ചതാണ്. എന്നാൽ ഇപ്പോൾ പാളയത്തും പുത്തരിക്കണ്ടത്തും ചെന്ന് കഴിഞ്ഞാൽ സുലഭ് ടോയ്ലറ്റിൻ്റെ മുൻപിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് എന്ന്. അതായത് സ്മാർട്ട് സിറ്റി വന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. രണ്ടായിരത്തി പതിനഞ്ച് വർഷം മുമ്പ് വന്ന പദ്ധതിയിൽ ഒന്ന് പെയിൻറ്റ് ചെയ്ത് തറയിലുള്ള കുറച്ച് ടൈല് വേറെ ടൈലിട്ടിട്ട് ഒന്നര കോടി രൂപയാണ് ഈ രണ്ട് മൂന്ന് പതിനഞ്ച് വർഷം മുമ്പ് നിർമ്മിച്ചതിന് ഏഴ് വർഷം മുൻപ് വന്നൊരു പദ്ധതിയുടെ പേരിൽ ബോർഡ് വെച്ചിട്ട് അതിൽ നിന്നും പൈസ വക മാറ്റിയിട്ടുണ്ട്. ഒരു അഞ്ച് ലക്ഷം രൂപ പെയിൻറ്റും ചെയ്ത് താഴത്തെ ടൈലും ഒന്ന് മാറ്റിയിട്ടുണ്ട്. പോയി അന്വേഷിച്ചാൽ അറിയാം. സുലഭ് എന്ന് സുലഭിൻ്റെ പ്രോജക്റ്റിൽ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് എന്ന് ഇപ്പോൾ വീണ്ടും ബോർഡ് വെച്ചിട്ട് ഒന്നര കോടി രൂപയാണ് അതിൽ വക മാറ്റിയിട്ടുള്ളത്. മറ്റൊന്ന്, ഇവിടെ ഇപ്പോൾ ഇലക്ട്രിക് ബസ് ഇലക്ട്രിക് ബസ് കൊടുത്തിരിക്കുന്നത് കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് നമ്മുടെ ആ, നഗരത്തെ എത്തിക്കാൻ വേണ്ടി. അതായത് ഇന്ന് ഡൽഹിയൊക്കെ ഫേസ് ചെയ്യുന്ന പ്രശ്നം തിരുവനന്തപുരത്ത് ഉണ്ടാകരുതെന്നുള്ള ഉദ്ദേശത്തോടുകൂടി കൊടുത്താണ് ഇലക്ട്രിക് ബസ്. പല എം എൽ എമാരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം ഓടേണ്ട ഇലക്ട്രിക് ബസ് ഓടുന്ന ഇടുക്കി, ആറ്റിങ്ങൽ, കട്ടപ്പന, കൊല്ലം ഭാഗത്താണ്. ഒടുവിൽ എല്ലാ ഇലക്ട്രിക് ബസ്സും ഇടുക്കിയിലൊക്കെയാണ് കിടക്കുന്നത്, തിരുവനന്തപുരത്ത് ഓടേണ്ട ബസ്. ഓരോ എം എൽ എമാരും പറയുന്നത് കോർപ്പറേഷൻ്റെ പിടിപ്പുകേടാണ്. പിന്നെ ഞങ്ങൾ സമരം ചെയ്യുന്ന ഒരു ഘട്ടമായപ്പോഴാണ് കുറേ ബസ് തിരിച്ചു വന്നത്. ഇപ്പോഴും ആറ്റിങ്ങലൊക്കെ പോകുന്നുണ്ട്. വേറൊന്ന്, ഇവിടെ ഇപ്പോൾ നമ്മൾ ഇന്നലെ ചോദിച്ചൊരു ചോദ്യം സി പി എം അതിന് മറുപടി പറഞ്ഞിട്ടില്ല. നാനൂറ്റി അൻപത് ടൺ വേസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഈ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് കാണിച്ചു തരണം അവർ. ഇത്രയും പണം മുടക്കിയല്ലോ. നാനൂറ്റി അൻപത് ടൺ വേസ്റ്റ് ഈ സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്തോണ്ട് പോയിട്ട് ഫ്രീസറിൽ വെക്കാൻ പറ്റില്ലല്ലോ, പാർട്ടി ഓഫീസിലോ എങ്ങും വെക്കാൻ പറ്റില്ല. ഇത് എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യണ്ടേ? അത് അവരുടെ ചോദിച്ചാൽ പറയും പിഗ് ഫാം എന്നാണ്. പക്ഷേ ഡിസ്പോസ് ചെയ്യുന്ന ഒരു സ്ഥലം ആളിവിടെ ഉള്ളതുകൊണ്ട് ഞാൻ പറയാം, ജസ്റ്റിനെ പോയി കണ്ടെത്തി. ദാ മനോരമയുടെ ജസ്റ്റിനെ ഈ വേസ്റ്റ് അവരെന്താണ് ചെയ്യുന്നതെന്ന് അത് അദ്ദേഹം ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പോയി കണ്ടെത്തി. കണ്ടെത്തി എവിടെയാണ്? തമിഴ്നാട്ടിലെ തടാകത്തിൽ കൊണ്ട് ഇതിനെ ഡംപ് ചെയ്യുന്നത് ജസ്റ്റിനെ പോയി അവിടെ നിന്ന് വീഡിയോ എടുത്ത് എയർ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ കയ്യിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ ഇവിടെ ചെയ്തത്. അപ്പം തിരുവനന്തപുരത്തുള്ള ഹോസ്പിറ്റലിൻ്റെയും ഹോട്ടലിൻ്റെയും ബില്ലുൾപ്പെടെ അദ്ദേഹം അവിടെ കണ്ടെത്തിയത് അദ്ദേഹം ഇരിക്കുന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം. പിന്നെ ഇവിടെ ടി വി പ്രസാദ് രണ്ട് കറപ്ഷൻ കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന്, മുട്ടത്തറ രാജേന്ദ്രൻ പ്രസാദിൻ്റെ കയ്യിൽ നിന്ന് തന്നെ അയ്യായിരം രൂപ കൈക്കൂലിയിൽ അഡ്വാൻസ് വാങ്ങിച്ചു. രണ്ട്, രാഖി രവികുമാറിൻ്റെ എന്താ വാർഡിലെ റോഡ് ടാർ ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ മുതൽ തന്നെ ചെയ്ത ടാറിൻ്റെ മുകളിലുള്ള മെറ്റൽ ഇളകി പോകുന്നുണ്ട്. ഇത് തൂത്തുവാരാൻ വേണ്ടി എല്ലാ ദിവസവും ആറ് മണിക്ക് ഒരു പണിക്കാരൻ വരും. ഇത് പ്രസാദ് കണ്ടെത്തി. എൻ കെ ഷിജു ഏഷ്യാനെറ്റ് അദ്ദേഹം കണ്ടെത്തിയത് C C T V camera വച്ചു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ city police commissioner smart city അധികൃതർക്ക് നോട്ടീസ് കൊടുത്തു, ഈ ക്യാമറ മുപ്പത് ശതമാനം പോലും ക്ലാരിറ്റി ഇല്ല എന്ന് city police commissioner smart city അധികൃതർക്ക് നോട്ടീസ് കൊടുത്തതിൻ്റെ വാർത്ത എൻ കെ ഷിജു ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞ വിമൻസ് കോളേജ് വെയിറ്റിംഗ് ഷെഡിൻ്റെ വാർത്ത ചെയ്തത് അനൂപ് ബാലേന്ദ്രനാണ്. ഞാൻ ഇത്രയും പേരെടുത്ത് പറഞ്ഞ മാധ്യമപ്രവർത്തകർക്ക് തന്നെ ഈ കറപ്ഷൻ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഇന്നലെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ജോയി പത്രസമ്മേളനം നടത്തിയിട്ട് ബി ജെ പിയുടെ വി വി രാജേഷ് കൊടുങ്ങാനൂരിൽ ജയിക്കില്ല എന്ന് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ ബലിയാടാക്കാനുള്ള ഒരു ആലോചനയുടെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ആ സ്ഥാനാർത്ഥിയോട് ഇപ്പം തന്നെ വിഡ്രോ ചെയ്യാൻ പറയണം. ആ പാവത്തിന് രണ്ടു ദിവസം കൂടെ വെറുതെ വെയിലൊളിപ്പിക്കേണ്ട ആവശ്യമില്ല. പല വാർഡുകളിലും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഒന്നും നടക്കില്ല. ഞാൻ ഒരു കാര്യം ഓർപ്പിക്കുകയാണ്, ജോയിയെക്കാളും തലമുതിർന്ന സി പി എം നേതാവാണ് ശ്രീ വി ശിവൻകുട്ടി. അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചില് അന്നത്തെ റിപ്പോർട്ടർ ചാനലിൽ നികേഷ് കുമാറും നടത്തി ആങ്കർ ചെയ്ത ഒരു ചർച്ചയിൽ ശിവൻകുട്ടി ഞാനും കൂടി, അന്ന് അദ്ദേഹം എം എൽ എ ആയിരുന്നാണ് ഞാൻ തോന്നുന്നത്, ഒരു ടെലിഫോണിക് കോൺവെർസേഷൻ ചർച്ചയുണ്ടായിരുന്നു. അതിലെന്നോട് അന്ന് അദ്ദേഹം പറഞ്ഞത്, ബി ജെ പി രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപത്തിയഞ്ച് സീറ്റിൽ കൂടുതൽ പിടിച്ചാൽ എനിക്കൊരു സ്വർണ്ണ മോതിരം വാങ്ങിത്തരാമെന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് ഞങ്ങൾക്ക് മുപ്പത്തഞ്ച് സീറ്റ് കിട്ടി. ഞാൻ അതുപോലെയൊന്നും പറയുന്നില്ല, അതുകൊണ്ട് അനാവശ്യമായുള്ള വെല്ലുവിളികളൊന്നും വേണ്ട. സി പി എം കോൺഗ്രസിൽ ചില വാർഡുകളിൽ വോട്ട് മറിക്കാനുള്ള ഒരു ആലോചന നടത്തുന്നുണ്ട്, അതിനെ ജനങ്ങൾ തരണം ചെയ്യും.
ഞങ്ങൾ ഈ രേഖകൾ ഞങ്ങൾ പത്രക്കാർക്ക് ബോധ്യപ്പെടുത്താം. ഇവിടെ ഞാൻ നേരത്തെ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്കിൽ ഈ രേഖകൾ മുഴുവൻ ലഭ്യമാണ്. ഏത് മാധ്യമ പ്രവർത്തകർക്കും ഇത് വന്ന് പരിശോധിക്കാവുന്നതാണ്. ആർക്ക് പൊതുസമൂഹത്തിനും പരിശോധിക്കാം.
കൈ പിടിച്ചോളൂ, സോമനോട്
ഇപ്പോൾ ഞങ്ങളിതെല്ലാം ഇവിടെ എല്ലാവരും എടുത്തു.
ആ അത് അത് സുരേഷ് കൊടുത്തോളൂ.
മാറ് ശ്രീകുമാർ.
ശരി, ഓക്കെ അല്ലേ? Thank you കേട്ടോ. അങ്ങോട്ട് രാവിലെ.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.